സിപിഐ pathanamthitta ജില്ലാ കൗൺസിൽ അംഗവും പത്തനംതിട്ട മണ്ഡലം സെക്രട്ടറിയുമായ അബ്ദുൾ ഷുക്കൂർ കോൺഗ്രസിൽ ചേർന്നു. പത്തനംതിട്ടയിലെ സിപിഐ നേതൃത്വവുമായി ഇടഞ്ഞതിനെ തുടർന്നാണ് അബ്ദുൾ ഷുക്കൂർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. എൽ ഡി എഫിന്റെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാവായിരുന്നു അബ്ദുൾ ഷുക്കൂർ. സി പി ഐയുടെ വ്യാപാരി സംഘടനയായ വ്യാപാരി വ്യവസായി ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റായും പതിനാല് വർഷത്തോളം C P I Pathanamthitta local committee സെക്രട്ടറിയുമായിരുന്നു ഇദ്ദേഹം. സി പി ഐയുടെ രണ്ടംഗങ്ങൾ മാത്രമുള്ള ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായിരുന്ന ആളെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും കൊണ്ടുവന്നത് ഉചിതമായില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സംഘടനയുമായുള്ള വിയോജിപ്പാണ് പാർട്ടി വിടാൻ കാരണമെന്നും പ്രവർത്തിക്കാൻ നല്ലത് കോൺഗ്രസ് ആണെന്നും നേതാക്കളടക്കം കൂടുതൽ സഖാക്കൾ കോൺഗ്രസിലേക്ക് വരുമെന്നും പാർട്ടി വിട്ടതിന് പിന്നാലെ അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു.
ഒരുപാട് പേര് കോൺഗ്രസിൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക് ഒരു വലിയ ഒഴുക്ക് ഇനി ഉണ്ടാകാൻ പോവുകയാണ്. കാരണം ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥയും കേരളത്തിലെ അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ ജീവിക്കാൻ തീർത്തും നിർവാഹമില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അപ്പോൾ അത്തരത്തിലവസ്ഥയിൽ ഇനി ഇടതുപക്ഷത്തിന് ഒരു പ്രസക്തിയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇത്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ഇപ്പോഴത്തെ പ്രവർത്തനം ഒരു ജനങ്ങൾക്ക് കൂടുതൽ ആവേശം നൽകുന്നതും മറ്റ് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുന്നതുമാണ്. കൂടുതൽ ആളുകളെ ഇനിയും കോൺഗ്രസ്സിലേക്ക് വരാൻ ശ്രമങ്ങൾ ഉണ്ട്. ഇനി വരും കാലങ്ങളിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒരാൾക്ക് തന്നെ രണ്ട് വൈസ് പ്രസിഡന്റും കൊടുക്കുന്നു, പ്രസിഡന്റും കൊടുക്കുന്നു. ഒരു ഒരാ രണ്ട് സ്ഥാനങ്ങൾ, അത് രണ്ടേ രണ്ടേ രണ്ട് അംഗങ്ങളാണുള്ളത്. അതിൽ ഒരാൾക്ക് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാമായിരുന്നു, ഒരാൾക്ക് വൈസ് പ്രസിഡന്റ്. ഒരാൾക്ക് വൈസ് പ്രസിഡന്റ് കൊടുത്തപ്പോൾ മറ്റേ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കണമായിരുന്നു. പക്ഷേ കഴിവുള്ളവരെ അംഗീകരിച്ച് അവരെ ഉയർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു സംവിധാനം സി പി ഐയിൽ ഉണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടായില്ല. പിന്നെ പിന്നെ അങ്ങനെ ആളുകളെ ആകർഷിക്കാൻ കഴിയും അവർക്ക്? അതാണ് ഒരു പ്രധാന കാര്യത്തിൽ ഘടകം അത്.
സി പി ഐ വിട്ട അബ്ദുൾ ഷുക്കൂറിനെ ഡി സി സി ഓഫീസിൽ D C C president Satheesh Kochuparambil shawl അണിയിച്ചും അംഗത്വം നൽകിയും സ്വീകരിച്ചു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാന നേതൃത്വം മുതൽ താഴോട്ട് അഴിമതിക്കാരാണെന്നും ഇതിലൊക്കെ പ്രതിഷേധിച്ചാണ് ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിടുന്നതെന്നും സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
നിങ്ങൾക്കറിയാം, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന വിശ്വനാഥ മേനോനാണ് ആദ്യം തന്നെ സി പി എമ്മിലേക്ക് പോയത്. അതിനുശേഷം അബ്ദുള്ള കുട്ടി സി പി എമ്മിൻ്റെ പ്രവർത്തിച്ച് എം പി ആയ ആളായിരുന്നു. പിന്നീട് കോൺഗ്രസിലൂടെ കടന്നു വന്നെങ്കിലും അദ്ദേഹവും സി പി ബി ജെ പിയിലേക്ക് പോയി. പിന്നീട് അൽഫോൻസ് കണ്ണന്താനം അടക്കം നിരവധി നേതാക്കന്മാർ സി പി എമ്മിലേക്ക് സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോയി. ഇന്ന് ബി ജെ പിയിലെ ത്രിപുരയാണേലും പശ്ചിമബംഗാളിലാണേലും അവരുടെ ഓഫീസുകളൊക്കെ തന്നെ ഇന്ന് ബി ജെ പി ഓഫീസായി മാറി. അങ്ങനെയുള്ള ആളുകളാണ് കോൺഗ്രസിൽ നിന്ന് മുഴുവൻ ആളുകളും ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ആ ഒരു സാഹചര്യത്തിലാണ് കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ കോഴഞ്ചേരി സെൻറ്റ് തോമസ് കോളേജിലും അതുപോലെ തന്നെ ഒക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് കൗൺസിലറായും അതുപോലെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ഷുക്കൂർ ഇടക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കാലത്ത് ആളുകൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, സി അച്യുതമേനോൻ അടക്കം, എം എൻ ഗോവിന്ദൻ നായർ അടക്കം, വെളിയം ഭാർഗവൻ അടക്കം ഒക്കെ സത്യസന്ധന്മാരായിരുന്നു. ഇന്ന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള നേതാക്കന്മാർ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാർ തൊട്ടിങ്ങോട്ട് അഴിമതി കാണിക്കും. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഷുക്കൂർ അടക്കമുള്ള നിരവധി ആളുകൾ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നത്. തീർച്ചയായും നാളെയും കൂടുതൽ കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് വരും. കോന്നി വിജയകുമാർ, സി പി എമ്മിൻ്റെ നേതാവ് കോന്നി വിജയകുമാർ വന്നു കഴിഞ്ഞു. അങ്ങനെ നിരവധി നേതാക്കന്മാരും പ്രവർത്തകരും യു ഡി എഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേസമയം തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളുടെ ചുമതലയുണ്ടായിരുന്ന അബ്ദുൾ ഷുക്കൂർ പാർട്ടി വിട്ടതിന്റെ ഞെട്ടലിലാണ് സിപിഐ ജില്ലാ നേതൃത്വം. വിഭാഗീയതയുടെ പേരിൽ മുൻപും പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടയാളാണ് അബ്ദുൾ ഷുക്കൂർ എന്ന് പറഞ്ഞാണ് സംഭവത്തെ ഇപ്പോൾ പാർട്ടി നേതൃത്വം പ്രതിരോധിക്കുന്നത്. News bureau, Pathanamthitta.